ഫ്രൈഡേ പോയതാ. കഴിഞ്ഞ വെള്ളിയാഴ്ച പോയിട്ട് ഇന്നലെ വന്ന്. ഇനി അടുത്ത ആഴ്ച വീണ്ടും പോവും, എന്നിട്ട് വീണ്ടും വരും, എന്നിട്ട് വീണ്ടും പോവും, എന്നിട്ട് വീണ്ടും വരും. അങ്ങനെ ക്രിക്കറ്റ് കാണാറില്ല, ഇല്ല. I don't like it. എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഫൈവ് കെ ആക്കാം. അപ്പം എല്ലാവരും കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യാം. ഫുട്ബോളും കാണില്ല. നിഷന്റെ പേരെന്താ? നിഷ ആണാണോ പെണ്ണാണോ ഒന്ന് പറഞ്ഞെന്നാ. ആ തോന്നി നിങ്ങളുടെ നിഷ എന്ന് പേരിട്ടിരിക്കണത്. എനിക്ക് സ്വന്തമായിട്ട് പേരൊന്നുമില്ല. അത് അമ്മന്റെ പേരിലാണ് ഇങ്ങനെ പരിപാടിക്ക് ഫേക്ക് I D ഇട്ടിട്ടാണോ ഉറങ്ങാറ്? അപ്പച്ച അയ്യോ അഗൈൻ. പക്ഷെ അതിലൊന്നും കാര്യമില്ല, ഒക്കെ നമ്മളെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. I mean നമ്മളൊരു എന്താ പറയാ, നമ്മളെ കയ്യിന്റെ കഴിവ്. ഇജെന്താ എന്നെ അങ്ങനെ കാണുന്നത്? എങ്ങനെ ഞാൻ ആരെയും ഒന്നും കണ്ടില്ലല്ലോ. അയ്യോ തോമസ് എവിടെ? തോമസ് ഇപ്പോൾ സമയത്ത് എത്തണില്ല. എനിക്ക് ഈ ഈ വേറെ ആരൊക്കെയോ സെറ്റാക്കി ഇൻസ്റ്റയിലൊന്നും ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ ദുഷ്ട. അങ്ങോട്ട് ഞാൻ ഇന്നലെ അയച്ച മെസ്സേജ് ഇപ്പോഴും സീനാക്കിയില്ല. You bloody cheat. ഞാൻ എനിക്ക് ഇൻസ്റ്റയിൽ തന്നെയല്ല, ഞാൻ മെയിൻ ആക്കും. ഞാൻ അത്രയ്ക്ക് ദുഷ്ടത്തിയൊന്നുമല്ല. ഞാൻ പത്തിലാണ്, എനിക്ക് സ്വന്തമായി ഫോണില്ല. ആ എന്താണെന്നുണ്ടെങ്കിൽ ഈ മോശം മെസ്സേജ് ഇട്ടാൽ ഞാൻ അപ്പം എടുത്താണ് ഞാൻ വീഡിയോ ആക്കും. എന്നിട്ട് പിന്നെ എന്താ അമ്മ ഇങ്ങനെ മെസ്സേജ് ഇട്ട് കാര്യമില്ല, പത്ത് പഠിക്കുന്ന കുട്ടിയാണ്, പതിനാല് വയസ്സുള്ള കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ആ ആ മനസ്സിലാക്കാനായി. മനസ്സിലാക്കാൻ എനിക്ക് അങ്ങനെയല്ല, ചിലവരെ മെസ്സേജുകൾ ഇന്ത്യക്ക് വരിക, ഇന്ത്യക്ക് വരുന്നവർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കുന്ന പറഞ്ഞത്. അതിന് ഞാൻ അല്ല ഈ ഒന്നും പറയണ്ട, ഓക്കെ, ഒന്നും പറയണ്ടെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. നോമ്പ് സ്പെഷ്യൽ ക്യാ? നത്തിങ് നത്തിങ്. തോമസിന്റെ വീട് എവിടെയായിരുന്നു? ട്രിവാൻഡ്രം അല്ലല്ലോ എന്റെ പേരാ. അയ്യോ എന്റെ ഇതയച്ച് എന്റെ മെമ്പർഷിപ്പ് പോയിട്ടോ, മെമ്പർഷിപ്പ് എടുക്ക്. നാദിർഷ പോടോ. സമീർ ഹായ്. വീഡിയോ ഒക്കെ ഇട്ടൂടെ ആരെങ്കിലും നന്നായെങ്കിലോ? അങ്ങനെ പിന്നെ വീഡിയോ കണ്ടിട്ടാരും നന്നാണ്, നന്നാവാനുള്ളവർ താനേ നന്നായിക്കോളും. ഓക്കെ, എത്തിയില്ല വഴി മാറിപ്പോയോ? അയ്യ ഞാൻ ഫോളോ ചെയ്യാത്ത ആൾക്കാരെ മെസ്സേജ് എന്റേക്ക് വരില്ല, you know. നാളെ എടുക്ക. ഇന്നിപ്പോൾ ഇരുപത്തിരണ്ട്. എന്ത് എന്റെ പ്ലേസ് എവിടെയാന്ന് ചോദിച്ചത്? നിഷ എന്തിനാ മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്ത് പോണേ നിഷ?
സമീർ പറ. അയ്യോ, മെഡിസിൻ അല്ല, ഞാൻ മറന്നുപോയി. നാളെ പറഞ്ഞു ഞാൻ റെഫർ ചെയ്തിട്ട്. സോറി സോറി സോറി, ഞാൻ സത്യം ഞാൻ വിട്ടുപോയിട്ടുണ്ട്. ആലപ്പുഴ, ആലപ്പുഴ കവരുണ്ടോ? അതെന്താ അവന്? ആ കോഴി. ആ, ഓനക്ക് സ്വന്തമായിട്ട് ഐഡിയ ഒക്കെ ഉണ്ട്. അതന്നെ ഓനക്ക് റിപ്ലൈ കൊടുക്കണത്. ഇതിനൊന്നും സ്വന്തമായിട്ട് പേരും ഇല്ല, ഒന്നുമില്ല, അറിയില്ല. അതെന്താ എന്നെ ഫോളോ ചെയ്യാത്തത്? ഞാനങ്ങനെയല്ല. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് എനിക്കൊരു ഇൻസ്റ്റയിൽ വന്ന, I mean യൂട്യൂബിൽ വന്ന ഒരു ഫോട്ടോസ്, I mean ഈ മോശം കമന്റ് ഇട്ട ആൾക്കാരുടെ ഫോട്ടോസോ മോഡറേറ്ററായി അത് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവന് മെസ്സേജ് ആക്സെപ്റ്റ് ചെയ്തത്. ഓക്കെ. ഇല്ല, കരിമീനുണ്ട്, അതുകൊണ്ട് കാര്യമില്ല. അത് അതുകൊണ്ടാണ് റീസൺ ഇருக்கு. പിന്നെ ഇങ്ങനെ പേരും അഡ്രസ്സൊന്നും ഇല്ലാത്തവർക്കൊന്നും ഇൻസ്റ്റ റിപ്ലൈ കൊടുക്കൂല. അയ്യോ, പട്ടികൾ. എന്റെ പേര് തന്നെയാണ് ഇൻസ്റ്റയിലും. അയ്യോ, ഇവിടെ ഞാനൊരു ഫുഡും ഉണ്ടാക്കിയിട്ടില്ല. അതും പറ. ആ, ചാറ്റ് ചെയ്യും. You put your own trouser കോഴി. ഉം, നീ എവിടെ ഇടാൻ പറ്റാണോ? അല്ലല്ലോ, ഞാൻ കോഴിക്കോടാണല്ലോ. ആളാണെന്ന് സബ്സ്ക്രൈബേഴ്സിനോട് പോലും ദേഷ്യം വരുമെന്ന്. I am sorry, I am going. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാനൊരു മനുഷ്യനാണല്ലോ. സബ്സ്ക്രൈബേഴ്സ് ഒരു സബ്സ്ക്രൈബ് ചെയ്തു എന്ന് വെച്ചിട്ട് ഓല് പറയണ എന്തും കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയാണെന്നില്ല. ഓക്കെ. കുമ്പളങ്ങി നൈറ്റ്സ് കണ്ട് ഇറങ്ങിക്കോ. അല്ല, ഇവിടെ ഉണ്ട്, കൊച്ചിയിലുണ്ട്. അപ്പം എനിക്ക് അത്രയും ദൂരമല്ലേ, അതുകൊണ്ട് അവന്റെ ഒക്കെ ഭാഗ്യം. കോഴി സ്വന്തമായിട്ട് I D പോലാത്തായിട്ട് തീരെ മൈൻഡാക്കാനേ പാടില്ലായിരുന്നില്ലേ? പേരുമില്ല, അഡ്രസ്സും ഇല്ല, ഒന്നുമില്ല. പകൽമാന്യനായിരിക്കും.